നല്ല പടമാണ്, അടിപൊളി പടം.
ലാലേട്ടന്റെ കംബാക്ക് ആണ്.
അടിപൊളി അടിപൊളി
സൂപ്പർ പടം.
സൂപ്പർ സൂപ്പർ അടിപൊളി പടം, അടിപൊളി പടം. കിടിലം പടം. ലാലേട്ടന്റെ തിരിച്ചുവരവ്, കിടിലം പടം. സൂപ്പർ പടം, അടിപൊളി പടം,
അടിപൊളി.
സൂപ്പർ, അടിപൊളി പടം. Super super super.
നല്ല പടം, ഹൈലി ഇമോഷണൽ.
തീ പാറുന്ന കോടതി സീൻ, ഇടിവെട്ട് തിരിച്ചു വരവ് ലാലേട്ടന്റെ.
വളരെ നാൾക്ക് ശേഷം നല്ല അടിപൊളിയായിട്ട് ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും പെർഫെക്ഷനിൽ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ആ ലാസ്റ്റ് സീൻ വരുമ്പോ നമ്മളാ കണ്ണൊക്കെ നിറഞ്ഞു. Just watch.
Super emotional drama, super പടം, സൂപ്പർ. ലാലേട്ടൻ പൊളിച്ചടുക്കി, ലാലേട്ടൻ പൊളിച്ചടുക്കി, സൂപ്പർ പടം.
അടിപൊളി പടം.
കൊള്ളാം, നല്ല പടം.
കണ്ണ് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു. അടിപൊളി പടം, സൂപ്പർ പടം.
തിരിച്ചു വന്നു. കുറെ നാളത്തെ കാത്തിരിപ്പായിരുന്നു.
കൊള്ളാം, അടിപൊളി പടം, അടിപൊളി. നല്ല പടം, അടിപൊളി പടം.
പടം നല്ല പടം. Super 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 cinema, അടിപൊളി.
കുഴപ്പമില്ല, നല്ല പടം.
നല്ലൊരു സിനിമ, നല്ലൊരു സിനിമ. കൊള്ളാം, അടിപൊളി.
എല്ലാ എല്ലാ ലാംഗ്വേജസിലും റീമേക്ക് ആകും. അജയ് ദേവ്ഗൻ എല്ലാ എല്ലാ ലാംഗ്വേജസിലും റീമേക്ക് ആകാനുള്ള വലിയ സാധ്യതയുണ്ട്. ആ, ജിത്തു ജോസഫിനെ ക- ആ, കൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു അതെല്ലാം ഉണ്ട് പടത്തില്. കിടിലമായിട്ടുണ്ട്.
കാണും, ഇനി ഞാൻ കാണും പടം. mohanlal ഇൻ്റെയും ആ സിദ്ദിഖിൻ്റെയും അവിടെ മോളും നല്ല അഭിനയമാണ്, എല്ലാവരും നല്ല അഭിനയമാണ്. പടം അടിപൊളി. ആ ഇനിയും കാണും, രണ്ടാമതാട്ടെ ഇനിയും കാണണം.